മലയാളി പ്രേക്ഷകർക്കിടയിൽ ചില ഷോർട്ട് ഫിലിമുകളിലൂടെയും റീൽസിലൂടെയും സജീവമായ Rafi Chakkappazham എന്ന സീരിയലിൽ പ്രധാന കഥാപാത്രമായതോടെ എല്ലാവർക്കും പ്രിയങ്കരനായി മാറി. സുമേഷ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച റാഫി 2 വർഷം മുൻപാണ് മഹീനയെ പ്രണയിച്ച് വിവാഹം ചെയ്തത്. നിക്കാഹിന് ശേഷം Chakkappazham ലൊക്കേഷനിലെ സ്ഥിരം സന്ദർശകയായിരുന്നു മഹീന. ഇരു വീട്ടുകാരുടെയും സമ്മതപ്രകാരം 6 മാസത്തെ പ്രണയം വിവാഹത്തിലേക്ക് നീങ്ങി. രണ്ടുപേരും ഒന്നിച്ച് റീൽസ് എല്ലാമായി അടിച്ചു പൊളിക്കുമ്പോഴാണ് മഹീന ദുബായിലേക്ക് പോകുന്നത്. ദുബായിലെത്തിയ ശേഷവും സമൂഹ മാധ്യമങ്ങളിൽ സജീവമായിരുന്നു മഹീന. എന്നാൽ ഇപ്പോൾ ഇരുവരും പിരിഞ്ഞു എന്ന തരത്തിൽ വാർത്തകൾ വരുന്നു. കുറച്ചുനാൾ മുമ്പ് Maheena Rafi എന്ന പേര് മാറ്റി മഹീന മുന്ന എന്നാക്കിയിരുന്നു. അത് ചോദ്യം ചെയ്തെത്തിയപ്പോൾ ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നമില്ല, വിവാഹം കഴിക്കുന്നതിന് മുമ്പ് ഞാൻ എന്റെ അച്ഛന്റെ കൂടി മകളായിരുന്നു എന്നായിരുന്നു മഹീനയുടെ മറുപടി. എന്നാൽ ഇപ്പോൾ ഇരുവരും പരസ്പരം അൺഫോളോ ചെയ്തിരിക്കുകയാണ്. അതോടുകൂടി വേർപിരിയൽ വാർത്ത ഉറപ്പിച്ചിരിക്കുകയാണ് ആരാധകർ.
റാഫിയുടെ കമന്റോ ലൈക്കോ പോസ്റ്റുകൾക്ക് കാണാതായപ്പോൾ ആരാധികയുടെ ചോദ്യത്തിന് മഹീനയുടെ മറുപടിയുമെത്തി. മോളെ, പ്രശ്നങ്ങളില്ലാതെ ജീവിക്കുന്ന ഒരാളാണോ നീ? റിലേഷൻഷിപ്പ് ആവുമ്പോൾ അതിന്റെതായ പ്രശ്നങ്ങൾ വരും പോകും എന്ന് കരുതി ഡിവോഴ്സ് എന്നാണോ അർത്ഥം? ഇക്ക പലപ്പോഴും കമന്റ് ചെയ്യാറുണ്ട്, അത് നീ കാണാറില്ലെന്ന് മാത്രമെന്നായിരുന്നു മറുപടി.